പ്രതിഷേധം, പ്രതിഷേധം.
സൂചന മാത്രം, സമരം സൂചന മാത്രം. കൂട്ടിയ നികുതി കുറച്ചില്ലെങ്കിൽ, കൂട്ടിയ നികുതി കുറച്ചില്ലെങ്കിൽ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ. നാളെ ഈ സമരം ആളിപ്പടരും. ആരാ പറയുന്നറിയാമോ? ആരാ പറയുന്നറിയാമോ? കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
പണിയെടുക്കുന്ന നമ്മൾ ഇന്ന് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്നത് മറ്റു പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ ഇവിടെ, കർഷകനെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കാത്ത ജനദ്രോഹ നയങ്ങൾക്കും നടപടികൾക്കുമെതിരെയാണ് ഈ ധർണ എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇത് ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്നതും അത് തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാണ്, ഡിസംബർ പതിനൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തില് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന അതിജീവന യാത്രയുണ്ടായത്. ആ യാത്രയിൽ ഉന്നയിച്ച വിഷയങ്ങളൊന്നും സർക്കാരോ പൊതുസമൂഹമോ കണ്ടിട്ടില്ല എന്നതിന്റെ അടയാളം കൂടിയാണ് ഈ ധർണ എന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മളെ മനുഷ്യനെ, പ്രത്യേകിച്ച് കർഷകനെ സങ്കടപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശമാണ് ഈ മണ്ണിൽ പൗരന്റെ, രാജ്യത്തെ പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം. അത് നൽകാൻ ഉത്തരവാദി ആയിട്ടുള്ളവർ തന്നെ കാട്ടുമൃഗങ്ങളെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് അഴിച്ചുവിട്ട് മനഃപൂർവ്വം കൽ കൊല്ലുന്നത് പോലെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ആറളം പഞ്ചായത്തില് ഈ മിനിഞ്ഞാന്ന് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, വെള്ളി എന്ന് പറയുന്ന എൺപത് വയസ്സുകാരൻ ആദിവാസിയും ലീല എന്ന് പറയുന്ന എഴുപത് വയസ്സുകാരി ആദിവാസിയും ആന ചവിട്ടി കൊല്ലപ്പെടുകയാണ്. ആറളം ഫാമില് ആദിവാസികളെ കുടിയിരുത്തിയിരിക്കുന്ന ആരാണ്? സർക്കാരാണ്. സർക്കാരാണ് ആദിവാസികൾക്ക് അവിടെ ഭൂമി പതിച്ചു നൽകിയിരിക്കുന്നത്. അവരെ പോലെ സംരക്ഷിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, പതിനാല് പേരാണ് ആറളം ഫാമില് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൊല്ലപ്പെട്ടത്, ജീവൻ പൊലിഞ്ഞു പോയത് നമ്മൾ ഓർക്കണം.
ഇവിടെ കാട്ടാന അല്ലെങ്കിൽ പുലി, കടുവ, പന്നി, വല്ല എല്ലാ കാട്ടുമൃഗങ്ങളും, മയിലാവട്ടെ അതുപോലെ കുരങ്ങാവട്ടെ, എല്ലാ വിളകൾ നശിപ്പിക്കുകയും മനുഷ്യനെ കൊല്ലുകയും ചെയ്യുകയാണ്. പണിയുവാൻ വേണ്ടി ആറളത്ത് സർക്കാർ പ്രത്യേകമായിട്ടുള്ള തുടക്കം കുറിച്ചത്, അതിന് സമ്മതം കിട്ടിയത്. പക്ഷെ അത് ഇഴഞ്ഞു നീങ്ങുകയാണ്. കാരണം കയറുന്നത് ആന അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾ പാവപ്പെട്ട കർഷകന്റെ, ആദിവാസിയുടെ ചുമലിലേക്കാണ്. അതുകൊണ്ട് അവർക്ക് ന്യായമായ ശിക്ഷ നൽകത്തക്ക വിധത്തിലുള്ള വിധികൾ ഉണ്ടാവണം.